ഇന്ത്യൻ ഫുട്ബോളിന്റെ പ്രതീക്ഷയായിട്ടുള്ള അൻവർ അലിയെ പോലെയുള്ള താരങ്ങളെ ഞങ്ങൾ ഒരിക്കലും വിലക്കണമെന്ന് ആവശ്യപ്പെടില്ല. ഞങ്ങൾ ഒരു താരത്തിന്റെയും ഭാവി നശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. ഞങ്ങൾ ടാലന്റ് വാസ്റ്റേജ് ഫാക്ടറി അല്ല എന്നൊക്കെയാണ് എഡ്വിൻ തോമസിനെ പോലെയുള്ള മോഹിനിയുടെ പിള്ളേർ കരഞ്ഞു മെഴുകുന്നത്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് മോഹിനി എന്ന ടേം യൂസ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഇപ്പോൾ അത് ഉപയോഗിക്കുന്നതിനകത്ത് വലിയ കുറ്റബോധമൊന്നുമില്ല. നമ്മൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ ഒരുപാട് തവണ പുകഴ്ത്തി സംസാരിച്ചിട്ടുണ്ട്. അവരുടെ ട്രാൻസ്ഫർ പോളിസിയുടെ കാര്യത്തിലായാലും അവരുടെ ആ ഒരു കണ്ണിങ് ഷ്രൂഡ്നെസ്സിനെയൊക്കെ നമ്മൾ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അൻവർ അലിയുടെ കാര്യത്തിൽ അവർക്ക് ഒന്ന് മര്യാദ കാണിക്കാമായിരുന്നു. അൻവർ അലിയുടെ ഭാഗത്ത് തെറ്റുകളില്ല എന്ന് പറയുന്നതല്ല, പക്ഷേ അൻവർ അലിയുടെ കാര്യത്തിൽ അവർക്കൊന്ന് കണ്ണടച്ചു കൊടുക്കാമായിരുന്നു. ഇവർ ഇന്ത്യൻ താരങ്ങളുടെ ഭാവി നശിക്കില്ല എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ കോമ്പൻസേഷൻ ആവശ്യപ്പെടും, അതൊക്കെ. ഇവിടെ ഇമ്മീഡിയറ്റ് എഫക്റ്റിൽ അൻവർ അലിയെ ബാൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് മെഴുകിയവന്മാരാണ് ഞങ്ങൾ ആരുടെയും ഭാവി നശിപ്പിക്കില്ല എന്നൊക്കെ പറയുന്നത്. എന്ത് തന്നെ വന്നാലും അൻവർ അലിയുടെ ആത്മവിശ്വാസത്തിനെ ഇത് ബാധിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അൻവർ അലി തീയിൽ നിന്ന് കുരുത്തവനാണ്. അവൻ ഇനിയും കത്തി ആളി കത്തും. ആ കത്തിൽ ചിലപ്പോൾ മോഹിനി തന്നെ എരിഞ്ഞു തീരാൻ സാധ്യതയുണ്ട്. അത് പോട്ടെ, ബദ്ധവൈരികൾക്കൊപ്പമുണ്ട്, അവന്റെ കലിപ്പിനി വർദ്ധിക്കും. ഏതായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ലോട്ടറിയാണ്. അൻവർ അലിയെ 4 മാസത്തേക്ക് വിലക്കുന്നു. വരുന്ന 2 സീസണുകളിലേക്ക് ഡൽഹിക്കും പിന്നെ നമ്മുടെ ഈസ്റ്റ് ബംഗാളിനും ട്രാൻസ്ഫർ ബാൻ ഉണ്ട്. അതായത് 2 ട്രാൻസ്ഫർ വിൻഡോയിൽ പ്ലേയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ബദ്ധവൈരികളായിട്ടുള്ള ഈസ്റ്റ് ബംഗാളിന് പറ്റത്തില്ല. അവർക്ക് ട്രാൻസ്ഫർ ബാനും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ 12 കോടി 90 ലക്ഷം രൂപ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കോമ്പൻസേഷനും കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ മോഹിനിക്ക് ലോട്ടറിയാണ് ഈ ഡീല്.